വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ഹാജി റോഡ് യൂണിറ്റിന്റെ കുടുംബസംഗമവും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ദേവസ്യ മേച്ചേരിക്ക് സ്വീകരണവും നൽകി. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ഉസ്മാൻ ബേബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി മഹ്മൂദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ തീയാറത്ത്, യൂത്ത് വിംഗ് സംസ്ഥാന ട്രഷറർ റിയാസ് കെ എസ്, മണ്ഡലം പ്രസിഡന്റ് സലീം കെ വി, മേഖലാ പ്രസിഡന്റ് ഷാഫി മുണ്ടേരി, മേഖലാ സെക്രട്ടറി മൂസ ഷിഫ, യൂണിറ്റ് ട്രഷറർ വിൽസൺ തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും മുന്നോട്ടേക്ക് നീങ്ങുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും മതസൗഹാർദ്ദം തകർക്കുന്ന വിധത്തിൽ, ജനങ്ങളുടെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്നു. ആ ഒറ്റപ്പെട്ട സംഭവങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്കാണ് നമ്മുടെ ഓരോ കുടുംബങ്ങൾക്കും നിർവഹിക്കാനുള്ളത്. നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ് നല്ല ജനപ്രതിനിധികളെ ജന്മം നൽകുന്നത്. നല്ല ഉദ്യോഗസ്ഥന്മാർക്കും നല്ല കലാകാരന്മാർക്കും കായിക മേഖലയിൽ മികവ് തെളിയിക്കുന്നവരെയും നല്ല വ്യാപാരികളെയും നല്ല പൊതുപ്രവർത്തകർക്കും ഒക്കെ ജന്മം നൽകുന്നതും വളർത്തിക്കൊണ്ടുവരുന്നതും നമ്മുടെ വീടുകളിൽ തന്നെയാണ്. കുടുംബത്തിൻ്റെ പ്രാധാന്യം തീർത്തും തള്ളിക്കളഞ്ഞുകൊണ്ട്, കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാതെ മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ, സമൂഹത്തിൽ ഏത് മേഖല എടുത്തു പരിശോധിച്ചാലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും.